അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, കഴിഞ്ഞ ദിവസങ്ങളായിട്ട് യൂട്യൂബിലൊക്കെ ചില വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. രാജീവ് എന്ന് പേരായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ചെറുപ്പക്കാരനോടൊപ്പം പോയ ഹസീന എന്ന് പേരായ ആ വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ ആ സ്ത്രീയുടെ ആ ദുരിതപൂർണമായിട്ടുള്ള ആ വാർത്തകൾ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ആ സംഭവം യഥാർത്ഥത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന ഒരു സഹോദരൻ സാധാരണ രീതിയിലുള്ള വിവാഹം തന്നെയാണ് നടന്നത്. അല്ലാതെ ആദ്യകാലത്ത് പ്രേമമൊന്നും യഥാർത്ഥത്തിൽ ഈ ഹസീനക്കുണ്ടായിരുന്നില്ല. കുടുംബങ്ങൾ ആലോചിച്ചുകൊണ്ട് എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഒരു ഒരു ദാരിദ്ര്യ കുടുംബമാണ് യഥാർത്ഥത്തിൽ ഈ ഹസീനയുടേത്. അങ്ങനെയാണ് ഹസീനയെ മറ്റൊരു കുടുംബത്തിലേക്ക് സാധാരണ രീതിയിൽ വിവാഹം ചെയ്ത് അയച്ചു പോയി. നല്ല സന്തോഷത്തോടു കൂടെയാണ് അവർ ഈ ആ കുടുംബങ്ങൾ രണ്ട് കുട്ടികളുമായിട്ട് അവിടെ കഴിഞ്ഞുകൂടിക്കൊണ്ടിരുന്നത്. ഈ അവസ്ഥയിലാണ് സ്വന്തം വീട്ടിലേക്ക്, അതാണ് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, കടന്നു വന്ന ഈ ഭർത്താവിൻ്റെ ഒരു സുഹൃത്ത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഈ രാജീവ് എന്ന് പറയുന്നത് ആരുമല്ല, ഇവർക്ക് സുപരിചിതനാണ്. അപ്പോൾ ആ ഭർത്താവിൻ്റെ സുഹൃത്ത് എപ്പോഴും ആ വീട്ടിൽ വരാറുണ്ട്. ആലോചിച്ച് നോക്കൂ, ഒരു അമുസ്ലിമായിട്ട് പോലും ഈ ഈ പറയുന്ന ഹസീനയോ ഹസീ ഹസീനയുടെ ഭർത്താവാണ് എൻ്റെ അടുക്കൽ തന്നെയാണ് ഇതിൻ്റെ പ്രധാന ഉത്തരവാദിത്തം ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ് അറിയുന്നത്. കാരണം സാധാരണ രീതിയിൽ ഒരു സുഹൃത്തിനോട് ഒരു പരിധി വരെ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, സുഹൃത്തിനെ കൊണ്ടുവന്ന് വല്ലാതെ ലോക്യം കൂടേണ്ട സ്ഥലമല്ല യഥാർത്ഥത്തിൽ വീട്, സ്വന്തം വീട്. കാരണം അങ്ങനെയുണ്ടെങ്കിൽ സുഹൃത്തിനെ കാണുകയും കണ്ടുമുട്ടുകയും ഒക്കെ ചെയ്യേണ്ടത് നമ്മൾ വല്ല പുറത്ത് വല്ല ഹോട്ടലിൽ വെച്ചോ അതല്ലെങ്കിൽ വായനശാലയിൽ വെച്ചോ അല്ലെങ്കിൽ അങ്ങാടിയിൽ വെച്ചോ ഒക്കെ ഒരു അവരുടെ ബന്ധങ്ങൾ അവസാനിപ്പിക്കണം. ഇത് ഒരു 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 താക്കീത് ഞാൻ പറയുകയാണ്. സ്വന്തം കുടുംബത്തെ ഈ ഹസീനയുടെ ഭർത്താവ് കുളം തോണ്ടിയത് എങ്ങനെയാണ് എന്ന ഒരു വിവരണമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ആര് തന്നെ എത്ര ചങ്കാണെങ്കിലും എത്ര ആത്മാർത്ഥ സുഹൃത്താണെങ്കിലും നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുള്ള സൽക്കാരം നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും അനുവദിക്കരുത്. ഒട്ടനേകം ആളുകളുണ്ട് വീട്ടിലേക്ക് തങ്ങളുടെ സുഹൃത്തുക്കളെ കൊണ്ടുവന്ന് എന്നിട്ട് കൂടുതൽ മദ്യപാനം നടത്തുന്ന കുറേ സുഹൃത്തുക്കളെ എനിക്കറിയാം. അവർക്കൊക്കെ ഉണ്ടായിട്ടുള്ള ജീവിതത്തിൻ്റെ താളം തെറ്റലുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ ദാമ്പത്യ തകർച്ച എനിക്കറിയാം. അപ്പോൾ ഞാൻ പറയുന്നത് ഒരിക്കലും ഇനി മദ്യപാനം ഇല്ല എന്ന് തന്നെ വിചാരിക്കുക, മദ്യം വിളമ്പുന്നില്ല വീട്ടിൽ എന്ന് തന്നെ ഇരിക്കുക, ഇനി ഭക്ഷണം വിളമ്പുന്നില്ല എന്ന് തന്നെ ഇരിക്കുക. പക്ഷേ യഥാർത്ഥത്തിൽ എന്തിനാണ് യഥാർത്ഥത്തിൽ ഇവരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്? ആരെയും വിശ്വസിച്ചുകൂടാ. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, ഒരു ഉമ്മയും മകനും കൂടെ ഒറ്റക്ക് താമസിക്കണ്ട. അപ്പോൾ ഒരു അന്യ സ്ത്രീ, അന്യപുരുഷൻ, ഇങ്ങനെയുള്ള ആളുകൾ എന്താ പറഞ്ഞാൽ നെഗറ്റീവും പോസിറ്റീവുമാണ്. ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണും പ്രോട്ടോണുമാണ് ആകർഷിക്കും അത്.
നമ്മളൊക്കെ പറയില്ല ന്യൂട്രും ഫേസും എന്ന് പറയുന്നത് പോലെ ഒരു സ്ത്രീ ഒരു പുരുഷൻ, ഒരു പുരുഷൻ ന്യൂട്രും ഫേസുമാണ് ഇവർ. അപ്പോൾ എപ്പോഴും ആകർഷിച്ചാൽ പിന്നെ അവിടെ എന്താവും? പൊട്ടലുണ്ടാകും, ചീറ്റലുണ്ടാകും, അല്ലേ? ഫീസ് പോകും, ജീവിതം ആകെ കുളം തോണ്ടി പോകുക തന്നെ. അപ്പോൾ ഈ രണ്ട് അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ കാണുമ്പോൾ, സ്വാഭാവികമായിട്ടും അവർ സംസാരിക്കാൻ ഇടവരുമ്പോൾ, സ്വാഭാവികമായിട്ടും ഷെയ്ത്താൻ അതിൻ്റെ നടുവിൽ ഇടപെടുമ്പോൾ ആ ജീവിതം എന്താവും? നമ്മളൊക്കെ ന്യൂട്രൽ ഫേസും കൂട്ടിമുട്ടിയാൽ ഉണ്ടാകുന്നത് പോലെ ആ കുടുംബമാകെ ഇല്ലായ്മ ചെയ്യപ്പെടും, ആ ദാമ്പത്യം തകരും. അപ്പോൾ അതിന് ഇട കൊടുക്കരുത് എന്ന ഒരു അഭ്യർത്ഥനയാണ് ഞാൻ ഇതിൽ നിന്ന് ഒരു ഗുണപാഠമായിട്ട് എല്ലാവരോടും പറയുന്നത്. വീട്ടിൽ കൊണ്ടുവന്നുള്ള ചങ്ങാത്തം എത്ര സുഹൃത്താണെങ്കിലും ചങ്ങാതിയാണെങ്കിലും ചങ്ങാണെങ്കിലും നിങ്ങളത് ചെയ്തുകൂടാ. അത് ചെയ്താൽ നിങ്ങളുടെ കുടുംബം കാലാകാലം കണ്ണീര് കുടിക്കുന്നു. ആരാവും കൂടുതൽ കണ്ണീര് കുടിക്കുക? ഈ സ്ത്രീയായിരിക്കും. അതിന് പങ്കാളിയായിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഈ ഭർത്താവുമാണ്. അപ്പം ഞാൻ പറയട്ടെ, എന്ത് എന്താണെന്ന് ചോദിച്ചാൽ ഇത്തരത്തിൽ ഈ സുഹൃത്ത് ദിവസങ്ങളോളം ഇദ്ദേഹം എന്തോ ഒരു കോൺട്രാക്ട് വർക്കോ മറ്റോ എടുത്ത് നടത്തുന്ന ആളാണെന്നാണ് തോന്നുന്നത് ഹസീനയുടെ ഭർത്താവ്. അപ്പോൾ ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ ഈ സുഹൃത്ത് ഇടയ്ക്കിടെ ഈ വീട്ടിൽ വരാറുണ്ട്. അങ്ങനെയുള്ള ആ പരിചയത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ പിന്നീടൊരു ദിവസം ഹസീന ഈ പറയുന്ന ഈ രാജീവനോടൊപ്പം ഒളിച്ചോടുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുണ്ടാവുമല്ലോ അങ്ങനെ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പം എന്തിനേറെ പറയണം, ഒളിച്ചോടിയതിന് ശേഷം ഉടുവസ്ത്രത്തോടെ, അതാണ്, അതോടൊപ്പം തന്നെ വീട്ടിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ ഈ പറയുന്ന സ്ത്രീ എടുത്തണിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നോക്കണം. അപ്പം എനിക്ക് തോന്നുന്നു ഇത് രണ്ടു മൂന്ന് ദിവസം മുമ്പുള്ള ഇവരുടെ പരസ്പരമുള്ള ഫോൺ കൈമാറ്റമുണ്ട്. ഇവർ പിന്നീട് ചാറ്റ് ചെയ്യാറുണ്ട്. ആ ചാറ്റിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഭർത്താവിന് സംശയം തോന്നിയത്. എന്നിട്ട് ഭർത്താവ് ഒരു താക്കീത് ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്തത്, യഥാർത്ഥത്തിൽ തൻ്റെ ഈ ഹസീനയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആക്കി കളയാണ്. ഈ രണ്ട് കുട്ടികളെയും താനുമായിട്ട് വീട്ടിൽ നിന്ന് ഈ ഹസീനയെ അവളുടെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഇനി കുറച്ച് ദിവസം നീ ഇവിടെ നിൽക്ക്, അല്ലാതെ ആ സ്ത്രീയെ അദ്ദേഹം കൂടുതൽ എന്താ പറയുക പീഡിപ്പിച്ചിട്ടൊന്നുമില്ല, വേദനിപ്പിച്ചിട്ടുമില്ല. ഈ രാജീവുമായിട്ട് ഈ സ്ത്രീക്കുണ്ടായ ബന്ധം ഇയാൾ കണ്ടറിയുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ഒരു താക്കീത് എന്ന നിലക്ക് ഈ സ്ത്രീയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കി. പക്ഷേ അപ്പോഴാണ് അവൾക്ക് എന്തായത്, ഇവർക്ക് രണ്ടുപേർക്കും പിന്നെ സ്വതന്ത്രമായി. ആ വീട്ടിലാവട്ടെ ഉമ്മ മാത്രമേ ഉള്ളൂ പ്രായമായ, ആരും ആ കുടുംബത്തെ ഇവിടെ ശ്രദ്ധിക്കാനോ ചെയ്യാനോ ഒന്നുമില്ല. നോക്കണം, വേറെ ഒരു ഒരു നിർവാഹവുമില്ല, ഒരു നിർഗതിയുമില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ ആദ്യ ഭർത്താവ് നല്ല വാക്കുകളാണ് പറഞ്ഞത്. കാരണം നീ കുറച്ച് ഇവിടെ നിൽക്കട്ടെ, ഇവൾ ഞാൻ പിന്നീട് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. എന്തോ അതിലിടക്കാണ് അപ്പം നല്ല സൗ നല്ല സൗകര്യമായി രാജീവിന്. ഏകദേശം ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു വീടാണ് ഈ പറയുന്ന ഈ ആളുടെ ഭാര്യ വീട്. അപ്പോൾ പിന്നെ വളരെ സുഖ സൗകര്യത്തോടു കൂടെ രണ്ടാളും കൂടെ ഒരു ദിവസം കാണാതാവുകയാണ്. അങ്ങനെ ഒളിച്ചോടി മദ്രാസിലെത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ആ മദ്രാസിലെത്തിയ അക്കാലം മുതൽ ഇവർക്ക് എങ്ങനെയാണ് ജീവിതമാർഗം? ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് ഈ ഇയാളുടെ അണ്ടറിലായിട്ടുള്ള ഒരു ചെറിയ ഒരു ജോലി എന്നല്ല, അത് അതൊന്നും അവിടെ തമിഴ്നാട്ടിൽ കിട്ടില്ലല്ലോ. അങ്ങനെ അയാൾ ജോലിക്ക് പോവാതായി, കൂടുതൽ പ്രയാസങ്ങളായി.
വാടക കൊടുക്കാൻ പോലും കഴിയാതായി താമസിക്കുന്ന, മാത്രമല്ല എന്താണ് എന്താ പറയുക, വാടകക്കാരൻ ഇറക്കി വിടേണ്ട ഗതിയായി. ഉണ്ടായിരുന്ന ഒരു പത്ത് പതിനഞ്ച് പവൻ സ്വർണമൊക്കെ വിറ്റ്, നോക്കണം, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, സ്വർണം വിറ്റാൽ കുറച്ച് കാശൊക്കെ കിട്ടുമല്ലോ. അതിനൊക്കെ ആദ്യകാലത്തൊക്കെ രണ്ട് മൂന്ന് മാസമൊക്കെ അടിച്ചു പൊളിച്ചു കഴിഞ്ഞു. പിന്നീട് ജീവിതത്തിൻ്റെ പ്രാരാബ്ദം, ബുദ്ധിമുട്ട്, പ്രയാസം ഇവയെ അനുഭവിക്കേണ്ടി വന്ന് അങ്ങനെ എന്തിനേറെ പറയണം, ഈ പറയുന്ന ഈ രാജീവ് ഫുള്ള് മദ്യപാനം തന്നെ തുടങ്ങി. ഇതാണ് എല്ലാവരും ആശ്രയിക്കുന്ന ഒരേ ഒരു ആശ്രയം പിന്നീടുള്ളത് ഇവർക്ക് മദ്യപാനമാണ്. എങ്ങനെയാണ് ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതിന് സ്ത്രീകൾ അത് ചെയ്യാറില്ല. പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ മദ്യപാനത്തിൽ അഭയം തേടും. അങ്ങനെ അങ്ങനെ മദ്യപാനത്തിൽ അഭയം തേടിയിട്ടാണ് യഥാർത്ഥത്തിൽ ആ രാജീവിൻ്റെ അവസ്ഥ പിന്നീട് എന്തായി എന്ന് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ പിന്നീട് ഈ സ്ത്രീ ജീവിക്കണ്ടേ, വല്ലാത്ത പ്രയാസത്തിലായി. ആ സ്ത്രീ പിന്നീട് ഈ പറയുന്ന മദ്രാസിൻ്റെ തെരുവോരങ്ങളിൽ അഥവാ ഫുട്പാത്തിൽ ഇപ്പോൾ മീൻ വിൽക്കുന്ന ചിത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്, അറിയാൻ കഴിയുന്നത്. അതായത് മീൻ വിറ്റ് ജീവിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ രാജീവിനെയും പുലർത്തുന്നുണ്ടോ കൂടെ, അതല്ല രാജീവ് ഇപ്പോൾ കൂടെ ഇല്ലേ, ഇതൊന്നും വ്യക്തമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ഹസീന ഈ പറയുന്ന മദ്രാസിൻ്റെ തെരുവോരങ്ങളിലും ഫുട്പാത്തുകളിലും മീൻ വിറ്റ് ജീവിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആലോചിച്ച് നോക്കൂ, ഇനി എന്താണ് സംഭവിക്കുക എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. ഈ മറ്റുള്ളവർക്ക് ഇത് മാതാവ് ഇനി പഴയ ഭർത്താവ് ഏതായാലും അയാൾ അവളെ സ്വീകരിക്കുകയില്ല. എന്തായാലും ആ ജീവിതം തൊലഞ്ഞു എന്ന് തന്നെയാണ്. തികച്ചും ബുദ്ധിശൂന്യമായ ഒരു പ്രവൃത്തിയിലൂടെ അവിവേകം പ്രവർത്തിച്ചത് കൊണ്ട് എല്ലാ ഓരോ കുടുംബനാഥനും പുരുഷനും അതോടൊപ്പം ഉള്ള ഒരു സന്ദേശം കൂടെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.